തസ്‌കിയ 249, സ്വലാഹുദ്ദീൻ 67. വല്ലഖ്ലു ബിൽ ഇസ്ബഈനിൽ മശ്യു ബൈന നിസാ ഇഹാനത്തുൽ ഔലിയാഇൽ അസ്ഫിയൽ ഫുഹമാ വവളഉ കഫിൻ അലാ ഖദ്ദിൻ വബൗലുക ഫീ മാറാഖിദിൻ വബിയുംനാ വസ്ലുകൽ ഖദമാ. മനുഷ്യനെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽപ്പെട്ട ഒരു കാര്യം വൽ അക്ലു ബിൽ ഇസ്ബഈനി, രണ്ട് വിരൽ കൊണ്ട് ഭക്ഷിക്കൽ. ആദാബുൽ അഖിൽ, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മര്യാദകൾ എന്ന ഹെഡിങ്ങിൽ ഇസ്ലാമിക ഉലമാ പണ്ഡിതന്മാർ ധാരാളം കാര്യങ്ങൾ പറഞ്ഞു വച്ചിട്ടുണ്ട്. മനുഷ്യൻ്റെ ഒട്ടുമിക്ക രോഗങ്ങളുടെയും കേന്ദ്രം ആമാശയമാണ്. അവൻ്റെ വൻകുടലും ചെറുകുടലുകളുമാണ്. അതുകൊണ്ട് തന്നെ അവയെ വേണ്ട പോലെ പരിപാലിക്കേണ്ട ബാധ്യത ആരോഗ്യം സൂക്ഷിക്കുന്ന ഓരോ വ്യക്തിക്കുമുണ്ട്. അതിലുപരിയായി മനുഷ്യൻ്റെ ആത്മാവിനെയും കൂടി ബാധിക്കുന്ന ഘടകങ്ങളാണ് അമിതമായ ഭക്ഷണം, അമിത ഭോജനം. അതുകൊണ്ട് മര്യാദകൾ പാലിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ച പോലെയാണ് ഭക്ഷിക്കേണ്ടത്. കൈകൾ കഴുകണം, നിലത്ത് ഇരുന്നു കൊണ്ടായിരിക്കണം ഭക്ഷിക്കേണ്ടത്. വലത് കൈകൊണ്ട് ഭക്ഷിക്കണം, ഭക്ഷണത്തിലേക്ക് ഊതരുത്, നന്നായി ചവച്ചു അരച്ച് കഴിക്കണം, ഇടയ്ക്ക് വെള്ളം കുടിക്കരുത്, ഭക്ഷണത്തെ പരിഹസിക്കരുത്, കളിയാക്കരുത്, കുറ്റം പറയരുത്. വെള്ളം കുടിക്കുന്ന സമയത്ത് വലിച്ചു കുടിക്കരുത്, ഇറക്കുകളായിട്ട് അല്പാൽപം കുടിക്കണം. ഇങ്ങനെ തുടങ്ങി ഒരുപാട് മര്യാദകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് മൂന്ന് വിരൽ കൊണ്ട് ഭക്ഷിക്കുക എന്നത്. കാരക്ക ഫ്രൂട്ട്സുകളൊക്കെ ആണെങ്കിൽ പോലും മൂന്ന് വിരൽ കൊണ്ടാണ് കഴിക്കേണ്ടത്. രണ്ട് വിരൽ കൊണ്ടുള്ള തീറ്റ ദാരിദ്ര്യത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്നതാണ്. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മറ്റൊന്ന് അൽ മഷ്യു ബൈന നിസ, സ്ത്രീകൾക്കിടയിൽ നടക്കുക. സ്ത്രീകളോട് കൂടുതൽ ആഭിമുഖ്യം പുലർത്തിക്കൊണ്ട് അവരുമായിട്ടുള്ള ഇടവഴക്കം മാന്യന്മാർക്ക് യോജിച്ചതല്ല, അത് ദാരിദ്ര്യത്തിലേക്ക് നയിക്കും.
സ്ത്രീകൾ ഒരുമിച്ച് കൂടുന്ന പല വേദികളും ഉണ്ടാവുമല്ലോ, വിവാഹം, പാർട്ടികൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ. ആ ഏരിയകളിൽ കൂടുതലായി ഇടപഴകാനും ചുറ്റിക്കറങ്ങി നടക്കാനും കൂടുതൽ താല്പര്യം കാണിക്കുന്ന പുരുഷന്മാരുണ്ടെങ്കിൽ അവർ ശരിക്കും ശ്രദ്ധിക്കേണ്ടതാണ്. അതൊരിക്കലും നല്ലവർക്ക് യോജിച്ചതല്ല. അതിനു പുറമെ അത് നിന്റെ ജീവിതത്തെ കുളന്തോണ്ടിക്കും, ദാരിദ്ര്യത്തിലേക്ക് വലിച്ചിഴക്കും. സ്ത്രീകളുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടിയല്ല നിന്നെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഓരോ പുരുഷനും അവൻ്റെ ഭാര്യ ഉണ്ടാകുമല്ലോ സൗന്ദര്യാസ്വാദനത്തിന്. അതുകൊണ്ട് അന്യ സ്ത്രീകളുമായിട്ടുള്ള ഇടപഴക്കം അതൊരിക്കലും നല്ലതല്ല, ദാരിദ്ര്യമുണ്ടാക്കും. ഇഹാനത്തുൽ ഔലിയ ഇൽ അസ്ഫിയ ഇൽ ഫുഹമ, പണ്ഡിതരായ ആത്മ വിശുദ്ധി വരുത്തിയ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ, പരിശുദ്ധാത്മാക്കളെ നിസ്സാരപ്പെടുത്തുക. ഏറെക്കാലത്തെ അത്യധ്വാനത്തിലൂടെ തപസ്യയിലൂടെ മോശമായ സ്വഭാവങ്ങളിൽ നിന്ന് മനസ്സിനെ ശുദ്ധീകരിച്ച് അള്ളാഹുവിൽ ഏകാഗ്രമായി ആരാധിച്ചുകൊണ്ടിരിക്കുന്ന നല്ല മനുഷ്യന്മാരുണ്ട്. അവരിലൂടെ കറാമത്തുകൾ പ്രകടമാവും, അസാധാരണ സംഭവങ്ങളൊക്കെ. ആ വിധത്തിലുള്ള നല്ല നല്ല മനുഷ്യന്മാരെ അവഹേളിക്കുകയും പരിഹസിക്കുകയും തരം താഴ്ത്തുകയും ചെയ്യുക, അവരൊന്നും ലോകമറിയാത്തവരാണ്, അവർക്കൊന്നും കാര്യത്തിന് ഗൗരവം മനസ്സിലായിട്ടില്ല എന്ന ഭാഷയിലുള്ള പരാമർശങ്ങൾ അവരെ അപഹസിക്കലാണ്. അത് ദാരിദ്ര്യം വിളിച്ചു വരുത്തും. സത്യത്തിൽ വസ്തുത മനസ്സിലാക്കാത്തവർ ഇത് പറയുന്നവരാണ്. വൽഉ കഫിൻ അലാ ഹദ്ദിൻ, കവളത്ത് കൈവച്ചിരിക്കുക. ദുഃഖിതനായ ഒരവസ്ഥയിൽ ടെൻഷൻ അടിച്ചിരിക്കുന്നവരെ പോലെ കവളിന് കൈത്താങ്ങ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് നല്ലതല്ല, ദാരിദ്ര്യം വിളിച്ചു വരുത്തും. അത് ഉന്മേഷമില്ലാത്തവൻ്റെ ശൈലിയാണ്. വബൗലുക ഫീ മാ റാക്കിദിൻ, കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കുക. ഒഴുക്കില്ലാത്ത വെള്ളത്തിൽ, കുളം പോലെയുള്ള സ്ഥലത്ത് മൂത്രമൊഴിക്കുക. നാട്ടുപ്രദേശത്തൊക്കെ പഴയകാലത്ത് കുളത്തിൽ കുളിച്ച ഓർമ്മ പലർക്കും ഉണ്ടാകും എന്നൊക്കെ പരിഷ്കരിച്ചു പോയി. വബിയുംന വസുക്കൽ കദമ, വലത് കൈ കൊണ്ട് കാല് കഴുകൽ. ഉതുവെടുക്കുന്ന സമയത്ത് കാല് കഴുകൽ ഫർളാണ്. അവിടെ മഹാന്മാർ പറഞ്ഞത്, ഫുഖഹാ പറഞ്ഞത്, വലത്തെ കൈകൊണ്ട് വെള്ളമൊഴിച്ച് ഇടത് കൈകൊണ്ട് കാല് കഴുകണമെന്ന. വുളൂവിൽ പോലും ആ ശൈലിയെ സ്വീകരിക്കേണ്ടതെങ്കിൽ അതിന് വിരുദ്ധമായി വലത് കൈകൊണ്ട് കാല് കഴുകിയാൽ ദാരിദ്ര്യമുണ്ടാക്കും. ഇങ്ങനെ ദൈനംദിന ജീവിതത്തിലെ നമ്മെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കുന്ന ചില കാര്യങ്ങളും കൂടെ ഇവിടെ പരാമർശിച്ചു. സന്തോഷത്തോടെ, ഐശ്വര്യത്തോടെ, സംതൃപ്തിയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇവ പ്രാവർത്തികമാക്കേണ്ടതാണ്.